Welcome എല്ലാവരും വരിക, എല്ലാം നമ്മുടെ പടത്തിലുള്ള എല്ലാവരും എത്തുക സ്റ്റേജിലേക്ക് please.
All right, everyone, we would love to request the entire cast onto the stage. ഇവരെ എല്ലാവരെയും നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. So I want everybody to put your hands together, everyone. Please give a big round of applause to each one of them. Boys is here on the stage. എനിക്ക് തോന്നുന്നു, ഞാൻ നേരത്തെ ആദ്യമേ തന്നെ പറഞ്ഞതുപോലെ എന്റെ മലയാള സിനിമയിലെ ഏറ്റവും ഓൾമോസ്റ്റ് എല്ലാ ആർട്ടിസ്റ്റുകളും ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. And we have the one and only, the evergreen star Rahman. Everybody, please put your hands together for him. Yes, hi, hi. എനിക്ക് ആക്ച്വലി ഭയങ്കര സ്റ്റാർ സ്ട്രക്ക് മൊമെന്റ് ആട്ടാ. കാരണം എനിക്ക് മമ്മൂക്കേനോടൊക്കെ നമ്മൾ ചോദിക്കാറില്ല എന്താണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്ന്. എനിക്ക് അതേ ചോദ്യം ഇവിടെ ചോദിക്കാൻ തോന്നുന്നു, എന്താണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം? You have aged like a fine wine.
അത് ആ ചോദ്യം എൻ്റെ ഉമ്മയും പേരെടുത്ത് ചോദിക്കും.
ജനറ്റിക്സ് ആണെന്നല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ബാഡ് ബോയ്സിലേക്ക് വരാം. എന്താണ് bad boys ആൻഡ് rahman? എനിക്കറിയാം, എനിക്കൊന്ന് ഒരു വലിയൊരു കംബാക്ക് ആണ് നമ്മൾ മലയാളികൾ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന. ആ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ even I was like, oh my God, ആ പഴയ റഹ്മാനെയൊക്കെ തിരിച്ചു കിട്ടി. എനിക്ക് തോന്നുന്നു ആ ട്രെയിലറിന്റെ താഴെ വന്ന കൊമന്റ്സ് വായിക്കുകയാണെങ്കിൽ തന്നെ ഓൾമോസ്റ്റ് എല്ലാ കൊമന്റ്സും അങ്ങനെ തന്നെയായിരിക്കും. And what is your reaction and what you want tell them?
Hello Kochi, നമസ്കാരം. നമസ്കാരം. ഒന്ന് എഴുന്നേക്കൂ പ്ലീസ്. വളരെയധികം സന്തോഷമുണ്ട് ഇന്ന് എനിക്ക്. ഞാൻ സിനിമയെക്കുറിച്ച് അധികമൊന്നും പറയാൻ പോകുന്നില്ല, കാരണം ഓൾറെഡി എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. ഈ ട്രെയിലർ കണ്ടിട്ട് നിങ്ങൾക്ക് ഏകദേശം ഇതിനെക്കുറിച്ച് നന്നായി അറിയാം. ഇതൊരു നല്ല സിനിമയാണ്, വലിയ സിനിമയാണ്, പ്രത്യേക സിനിമയാണ്, ഒരു ഡിഫറെൻറ്റ് സിനിമയാണെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ എനിക്ക് ഇതെല്ലാമാണ്. എൻ്റെ കരിയറിൽ ഞാൻ ഒരുപാട് കാലങ്ങളിൽ ശേഷമാണ് ഇതുപോലെ ഒരു മാസ് എൻ്റർടൈനിങ് സിനിമ ചെയ്തിരിക്കുന്നത്. വളരെ ത്രിൽഡാണ്. കഴിഞ്ഞ കുറച്ച് ഒരാഴ്ചയായിട്ട് ഇതിൻ്റെ ടീസർ ഇറങ്ങിയതിന് ശേഷം ഒരുപാട് പോസിറ്റീവ് റെസ്പോൺസസ് എനിക്ക് കിട്ടുന്നുണ്ട് പ്രേക്ഷകരിൽ നിന്ന്. സോ ഞാനും ടെൻഷനാണ് എൻ്റെ ഇത്. പക്ഷെ ഇന്ന് ഈ വേദിയിൽ ഇപ്പോൾ എനിക്ക് നന്ദി പറയാനുള്ളത് രണ്ടുപേരുടെ അടുത്താണ് ആദ്യം. ഒന്ന് ഈ പടത്തിൻ്റെ സംവിധായകൻ, കാരണം ഇങ്ങനെ ഒരു കഥയായിട്ട് എൻ്റെ അടുത്ത് വന്നപ്പോൾ അദ്ദേഹം എൻ്റെ മേളിൽ കാണിച്ച ആ വിശ്വാസമാണ് എനിക്കിങ്ങനെ ഒരു പടം ചെയ്യാൻ കഴിഞ്ഞത്. Omar Lulu, thank you so much Omar. And Sarangan writer, Thank you so much Omar, thank you so much.
Thank you sir, thank you sir.
കാരണം ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു നമ്മൾ കഥ കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഒരുപാട് ചിരിച്ചിരുന്നു. പക്ഷെ എനിക്ക് എപ്പോഴും ഒരു സംശയമായിരുന്നു, എന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അത് മാറ്റി തന്നത് ഒമറാണ്. സത്യം, ഇത് സത്യമാണ്.
Sir, സാറിന്റെ ടെൻഷൻ മാറ്റാൻ എനിക്കിഷ്ടപ്പെട്ട സാറിന്റെ ഒരു പാട്ട് ഇവിടെ പ്ലേ ചെയ്തോട്ടെ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞങ്ങൾ ഈ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഏതാണ്ട് 1.5 മാസമായിട്ടുള്ളൂ. ആൻഡ് ഓണത്തിന് ഇറക്കണമെന്ന് ഭയങ്കര അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. പക്ഷേ ടൈം എങ്ങനെ, അതിനൊരുപാട് പണം ചിലവാണ്. കാരണം എല്ലാ കാര്യങ്ങളും നമ്മൾ റഷ് ചെയ്യണം, സ്പീഡപ്പ് ചെയ്യണം. ആൻഡ് അഫ്കോഴ്സ് പ്രൊഡ്യൂസർ അദ്ദേഹം തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു വാശി എന്നോട് ഉറപ്പിച്ചതെന്ന് ഈ പടം ചെയ്യുമ്പം ഇത് ഞാൻ ഓണത്തിന് ഇറങ്ങിയിരിക്കും, ഇത് ഞാൻ റിലീസ് ചെയ്തിരിക്കും എന്നുള്ളൊരു ആ ഒരു വാക്ക്. Thank you so much Abraham Mathews, thank you so much. And പിന്നെ ഈ പടത്തിൽ ഞാൻ മാത്രമല്ല കേട്ടോ, ഈ bad boys എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ പടത്തിൽ അഭിനയിക്കുന്നവരെല്ലാവരും bad boys തന്നെയാണ്. ഇവരില്ലാതെ ഈ bad boys ഇല്ല. ഇത് എൻ്റെ ഒരു പടം മാത്രമല്ല, ഇതെല്ലാവരും ഉണ്ട്. അതുകൊണ്ട് ബെബിൻ, സെന്തിൽ, ആൻസൺ, എവറിബഡി, എല്ലാവർക്കും thank you so much. I know, എനിക്ക് വാക്കുകളില്ല എല്ലാവരും പറയാൻ. കാരണം ഇങ്ങനെ ഒരു ടേൺ ഔട്ട് ആവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഇത്രയും ലെവലിൽ ഇത് കയറുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. Thank you so much Sudheer, Tini, Babu Antony, thank you so much. Thank you Sheelu, thank you for working with me, thank you.
ഒരു ടെക്നീഷ്യന്റെ പേര് നമ്മൾ വിട്ടുപോയി, കാരണം
പിന്നെ DOP Albi, DOP Albi, പിന്നെ എഡിറ്ററായ ഡോൺ ബോസ്കോ, പിന്നെ മ്യൂസിക് ഡയറക്ടർ വില്യംസ്, ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു.
Albi. അതുപോലെ തന്നെ
എല്ലാവരും ഉണ്ടോ അവിടെ?
അല്ല, നമ്മുടെ ഫൈറ്റ് മാസ്റ്ററിന്റെ പേര് പറഞ്ഞില്ലെങ്കിൽ ഒരാൾക്ക് ബുദ്ധിമുട്ടാവും.
വില്യംസ് ഉണ്ടോ അവിടെ?
ഫിനിക്സ് പ്രഭു. ഈ അടുത്ത് റീസെന്റ് ആയിട്ട് ടർബോ എന്ന് പറയുന്ന സിനിമയാണ് മമ്മൂക്ക ചെയ്തിട്ടുള്ളത്. ഷെർഷാന കുറെ, എനിക്ക് തോന്നുന്നു അടുത്തൊരു പ്രോജക്റ്റും വരുന്നുണ്ട്. അതുകൊണ്ട് ഷെർഷാണ് എപ്പോഴും ഫിനിക്സ് പ്രഭുവിനെ ബൂസ്റ്റ് ചെയ്യുന്നത്. ആ പേര് വിട്ടുപോയി. ഒരു ഉഗ്രൻ അടാറ് ഫൈറ്റ് സീക്വൻസ് ആണ് ഇതിൽ കമ്പോസ് ചെയ്യുന്നത്. ഒരു ഫൈറ്റ് അല്ല, എത്ര ഫൈറ്റാണ്? 5 ഫൈറ്റ്.
ഞാൻ
ഫിനിക്സ് പ്രഭു മാത്രമല്ല, പിന്നെ നമ്മുടെ അഷ്റഫ്
അഷ്റഫ് ഗുരുക്കൾ.
ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് നമ്മളെല്ലാവരും എൻജോയ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഗുരുക്കളുണ്ട്, റോബിൻ.
അതാണ് ഈ പടത്തിൻ്റെ റിസൾട്ട്. കാരണം ആർക്കും ഒരു എന്താ പറയുക, ഒരു ക്ഷീണമോ ഒന്നുമില്ലാതെ തന്നെ ഞങ്ങൾ 40 ദിവസമോ എത്ര ദിവസമായി, 50 ദിവസം വർക്ക് ചെയ്തു ഒരുമിച്ച്.
അമ്പൂസം
ഒരുപാട് നല്ല ഓർമ്മകളും ഒരുപാട് നല്ല എക്സ്പീരിയൻസുമാണ്. Thank you, thank you all, thank you guys.
Sir. Sir.